വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
അടിയന്തര വൈദ്യ ശുശ്രൂഷ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ബധിരമൂകരായവർക്ക് സഹായം തേടാനുള്ള ഹെൽപ്പ് ലൈൻ സംവിധാനം ഹോപ്പ് ഇൻ ഹാൻഡ്സിന് തുടക്കമായി. കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന പരിപാടി എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. അടിയന്തര വൈദ്യ ശുശ്രൂഷ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ബധിരമൂകരായവർക്ക് സഹായം തേടാനുള്ള ഹെൽപ്പ് ലൈൻ സംവിധാനം ഹോപ്പ് ഇൻ ഹാൻഡ്സിന് തുടക്കമായി. ഇതിനായി ഇരുപത്തിനാല് മണിക്കൂറും സൈൻ ലാംഗ്വേജ് വിദഗ്ധരുടെ സഹായത്തോടെ വീഡിയോ കോൾ സജ്ജീകരിക്കും. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് അനസ്തേഷ്യോളജിസ്റ്റ് മലപ്പുറം ജില്ലാ ഘടകം കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന Composite Regional Centre for Persons with ഡിസബിലിറ്റീസുമായി സഹകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. എം പി അബ്ദുസമദ് സമദാനി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഈ പ്രവൃത്തി ഏറെ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് അനസ്തേഷ്യോളജിസ്റ്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ C R C director doctor Roshan Bijili പദ്ധതി നടത്തിപ്പ് വിശദീകരിച്ചു. I S A സംസ്ഥാന vice president doctor A K Muraleedharan, treasurer doctor Jaleel, മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശശിധരൻ, ബധിരമൂക അസോസിയേഷൻ ഭാരവാഹികളായ നൌഷാദ് P P, Rafeeq K, Abdul Ali, Arjun P, Jabir M C തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ബധിരമൂകരുടെ സൈൻ ലാംഗ്വേജുകളുടെ അവതരണം വേറിട്ട അനുഭവമായി.